നമസ്കാരം എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് രാശിമാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി രാശി മാറിയിരിക്കുകയാണ്. ഒപ്പം മെയ് പതിനാലിന് വ്യാഴവും രാശി മാറിയിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ രാഹുവും കേതുവും രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ ഒന്നര വർഷങ്ങൾക്ക് ശേഷമാണ് രാഹു രാശി മാറുന്നത്. മെയ് പതിനെട്ടിനാണ് രാഹു രാശി മാറിയിരിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് കുറേ വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന ഒരു വലിയ മാറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യാഴത്തിന്റെയും ശനിയുടെയും രാഹുവിന്റെയും മാറ്റം കുംഭം രാശിക്കാർക്ക് രണ്ടായിരത്തി അഞ്ചിന്റെ പകുതിക്ക് ശേഷം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ കുംഭം രാശിക്കാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് വ്യാഴം രാശി മാറിയിരിക്കുന്നത്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ഏറ്റവും പ്രധാനമായ പരമപ്രധാനമായ ഭാവമാണ്. വ്യാഴം രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത് ഭാവങ്ങൾ സഞ്ചരിപ്പിക്കുമ്പോൾ സഞ്ചരിക്കുമ്പോൾ വളരെ അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചാം ഭാവത്തിലേക്ക് വന്നിരുന്ന വ്യാഴം ഒരു ദൈവാനുഗ്രഹ സ്ഥാനത്തേക്കാണ് മാറിയിരിക്കുന്നത്. നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നീങ്ങുന്ന സമയമാണ്. വിദ്യാർത്ഥികളെ കൊണ്ട് അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ടൊക്കെ വളരെയധികം അനുകൂലമായ നല്ല വാർത്തകളൊക്കെ കേൾക്കാൻ സാധിക്കുന്ന സമയമാണ്. തൊഴിൽ ലഭിക്കാത്ത കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്കൊക്കെ തൊഴിൽ ലഭിക്കുന്ന സമയമാണ്. അങ്ങനെ പുത്രന്മാരെയും പുത്രികളെയും കൊണ്ട് ജീവിതത്തിൽ നല്ല നല്ല അനുഭവങ്ങളൊക്കെ നല്ല അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. കൂടാതെ ഇവിടെ ശനി രണ്ടാം ഭാവത്തിലേക്കാണ് മാറിയിരിക്കുന്നതെങ്കിലും നാല്, എട്ട്, പതിനൊന്ന് ഭാവങ്ങളിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്. ഇത് വിദേശത്തുള്ളവർക്ക് വളരെ അനുകൂലമായിരിക്കും. വിദേശത്തുള്ളവർക്കൊക്കെ വളരെ അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ജോലിയിലൊക്കെ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നീങ്ങുന്ന സമയമാണ്. കുറേ നാളുകളായിട്ട് ലഭിക്കാത്ത തടഞ്ഞു വെച്ച സാമ്പത്തികമൊക്കെ ലഭിക്കാവുന്ന സമയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഇൻസെൻറ്റീവോ അങ്ങനെ ബോണസുകളൊക്കെ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കൂടാതെ പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്ത എപ്പോഴും വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ പണ പണമുണ്ടാക്കാനുള്ള ശ്രമങ്ങളിലായിരിക്കും ഏത് സമയവും. ഇതൊക്കെ നിങ്ങൾക്ക് വളരെ അനുകൂലമായ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. എല്ലാ തരത്തിലും ഈയൊരു ശനിയുടെയും വ്യാഴത്തിൻ്റെയും മാറ്റം നോക്കുമ്പോൾ കുംഭം രാശിക്കാർക്ക് വളരെ അനുകൂലമായ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഇനി രാഹുവിൻ്റെ മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രാഹു നിങ്ങളുടെ സ്വന്തം രാശിയിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. രാഹു പൊതുവെ സ്വന്തം രാശിയിൽ പ്രവേശിക്കുമ്പോൾ വളരെയധികം അനുകൂലമായ ഫലങ്ങളാണ് സംഭവിക്കുന്നത്. കുംഭം രാശിയിലേക്ക് തന്നെ പ്രവേശിക്കുമ്പോൾ വളരെ അനുകൂലമായ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങളുടെ ചിന്താശേഷിയും അതുപോലെ തന്നെ ഇത് തലച്ചോറിനെയാണ് കൂടുതൽ സ്വാധീനിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ചിന്താശേഷി വളരെയധികം ഉയരുന്നതായിരിക്കും. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ നിങ്ങൾ അനുകൂലമായി വരുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഏത് കാര്യം നിങ്ങൾ വിചാരിച്ചാലും അതുപോലെയൊക്കെ നടക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ എല്ലാ തരത്തിലും വ്യാഴത്തിൻ്റെയും ശനിയുടെയും ശനിയുടെയും രാഹുവിൻ്റെയും ഈ മാറ്റം കുംഭം രാശിക്കാർക്ക് വളരെയധികം നേട്ടങ്ങളാണ് കൊണ്ടുവരുന്നത്.